Kunnickal opticals, Eramallur.
കല്ലില്ലെങ്കിൽ കടലിലേക്ക് എന്ന മുദ്രാവാക്യമുയർത്തി കടലിലിറങ്ങി സമരം സംഘടിപ്പിക്കും എന്ന് ചെല്ലാനം കൊച്ചി ജനകീയ സമിതി.
തീരസംരക്ഷണ നടപടികളിലെ അവഗണനയിൽ പ്രതിഷേധിച്ച് കല്ലില്ലെങ്കിൽ കടലിലേക്ക് എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് പുത്തൻതോട് ബീച്ചിൽ കടലിലിറങ്ങി സമരം സംഘടിപ്പിക്കുമെന്ന് ചെല്ലാനം കൊച്ചി ജനകീയവേദി കൺവീനർ വി ടി സെബാസ്റ്റ്യൻ അറിയിച്ചു. ചെല്ലാനം കൊച്ചി തീരസംരക്ഷണ നടപടികൾ സമയബന്ധിതമായി പൂർത്തിയാക്കുന്നതിൽ കടുത്ത അവഗണനയാണ് കേരള സർക്കാർ തുടർന്നു വരുന്നതെന്ന് ഇവർ ആരോപിച്ചു. പാതിവഴിയിൽ നിന്ന് പോയ ടെട്രോപോഡ് കടൽഭിത്തി പുലിമുട്ടുകളുടെ നിർമ്മാണം പുനരാരംഭിക്കാനുള്ള നടപടികൾ എങ്ങും എത്തിയിട്ടില്ല. എ ഡി ബി ലോൺ ലഭ്യമാക്കി ടെട്രോപോഡ് കടൽഭിത്തി നിർമ്മാണം പുനരാരംഭിക്കാനുള്ള ശ്രമങ്ങൾ ഇഴഞ്ഞു നീങ്ങുകയാണ്. കഴിഞ്ഞ ബജറ്റിൽ കേരള സർക്കാർ പ്രഖ്യാപിച്ച നൂറ് കോടി രൂപയുടെ ജിയോ ട്യൂബ് കൊണ്ടുള്ള ഓഫ് ഷോർ ബ്രേക്ക് വാട്ടർ വാൾ പദ്ധതിയിൽ മാനാശ്ശേരി സൗദി ബീച്ച് റോഡ് പ്രദേശങ്ങളെ ഉൾപ്പെടുത്തണമെന്ന ആവശ്യവും പരിഗണിക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല. കഴിഞ്ഞ ഏപ്രിൽ പതിനൊന്നിന് ചെല്ലാനം കൊച്ചി ജനകീയവേദി നടത്തിയ കളക്ടറേറ്റ് മാർച്ചിനെ തുടർന്ന് മെയ് പതിനഞ്ചിനകം താൽക്കാലിക പ്രതിരോധ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുമെന്ന് ജില്ലാ കളക്ടർ ഉറപ്പ് നൽകിയിരുന്നതാണെന്നും ഇവർ പറയുന്നു. തെക്ക് പടിഞ്ഞാറൻ കാലവർഷം ആരംഭിക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ മഴക്കാലപൂർവ്വ താൽക്കാലിക പ്രതിരോധ പ്രവർത്തനങ്ങൾ ചെല്ലാനം കൊച്ചി തീരത്ത് ആരംഭിച്ചിട്ട് പോലുമില്ല. ചെറിയകടവ് പ്രദേശത്ത് ഈ ദിവസങ്ങളിൽ പോലും കടൽ കയറുന്ന സ്ഥിതിയുണ്ട്. എന്നാൽ അർഹിക്കുന്ന ഗൗരവം അധികാരികളിൽ ഇക്കാര്യത്തിൽ കാണിക്കുന്നില്ല എന്നത് പ്രതിഷേധാർഹമാണെന്ന് വി ടി സെബാസ്റ്റ്യൻ പറഞ്ഞു. പുത്തൻതോട് ബീച്ചിൽ മെയ് ഇരുപത്തിനാല് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് ആരംഭിക്കുന്ന സമരം സേവർദേശ് പള്ളി വികാരി ഫാദർ ആന്റണി ടോപ്പോൾ ഉദ്ഘാടനം ചെയ്യും. News bureau, Chellanam.